ഇതിന്റെ തൂക്കം അറിയുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. ഒരു ഗ്രാമേ ഉള്ളൂ. അടിപൊളി. ആ നോക്കേ, എന്താ ഭംഗി. ഒരു മൂന്ന് പവന്റെ പൊലിമയെങ്കിലും ഉണ്ട്. പക്ഷേ ഇതിന്റെ വെയിറ്റോ? നമസ്കാരം, ഞാൻ സന്മയൻ Parayath, Parayath ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. എപ്പോഴും സ്പെഷ്യലാണ്, പക്ഷെ ഇത് സൂപ്പർ സ്പെഷ്യലാണ്. കാരണം എന്ന് വെച്ചാൽ ഇതാ കരിമണിമാല എന്താ, ഇതിന്റെ തൂക്കം അറിയുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. ഒരു ഗ്രാമേ ഉള്ളൂ. ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം അൻപത് മില്ലിയാണ് ഇതിന്റെ തൂക്കം. ഇതെല്ലാം nine one nine one six B S ആണ്. ഇത് നമ്മളെ പൊലിമയിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തൂക്കം ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ പലരും ഞെട്ടിക്കാണും. ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടാവും, നേരത്തെ കണ്ടിട്ടുള്ളവരും ഉണ്ടാവും. പക്ഷെ ഇത് എന്തായാലും അതിശയിപ്പിക്കുന്ന ഒരു മോഡൽ തന്നെ കരിമണി ഈ ഒരു ഗ്രാം ചെയ്തത്. അതുപോലെ തന്നെ വേറൊരു മോഡലാണ്. വേണ്ട, എന്താ ഭംഗി, നല്ല രസമല്ലേ? ഒന്നര ഗ്രാമേ ഉള്ളൂ. ഒരു ഗ്രാം നാനൂറ്റി അറുപത് മില്ലിയുടെ കരിമണി മാലയാണ്. ഒരു രണ്ട് പവന്റെ പൊലിമയെങ്കിലും ഇല്ലേ ഇത്? കണ്ടാ, അടിപൊളി. അതുപോലെ തന്നെ അടുത്ത വേറെ ഒരെണ്ണം കാണിക്കാം. ഇത് കണ്ടാ, ഇത് ഒരു ഗ്രാം ഇരുന്നൂറ്റി ഇരുപത് മില്ലി. കണ്ടോ, അടിപൊളി മാല. ഈ മാല കൂടാതെ വേണ്ട വേറൊരു ഐറ്റോടെ കാണിക്കാം. കണ്ട, കൈച്ചെയിൻ ബ്രേസ്ലെറ്റ് കണ്ട, പേളും ഗോൾഡും എല്ലാം കൂടെ ഇടകലർത്തിയുള്ള കൈച്ചെയിനെ വളയാട്ടൊക്കെ യൂസ് ചെയ്യാം. ഇത് ഇതും ഇതിന്റെ വെയിറ്റ് കേട്ടാലും നിങ്ങൾ അതിശയിക്കും. ഒരു ഗ്രാമേ ഉള്ളൂ. ഒരു ഗ്രാം മുപ്പത് മില്ലി മാത്രമാണ് ഇതിന്റെ വെയിറ്റ്. കണ്ടോ? ഇനി അടുത്ത വള കണ്ട, അടിപൊളി. ആ നോക്കേ, എന്താ ഭംഗി. ഒരു മൂന്ന് പവന്റെ പൊലിമയെങ്കിലും ഉണ്ട്. പക്ഷെ ഇതിന്റെ വെയിറ്റോ മൂന്ന് ഗ്രാമാ. നല്ല രസമുണ്ടല്ലേ? എന്താ ഇനി വേറെ അതിന്റെ നെക്ലസും ഉണ്ട്. അടിപൊളിയാ. എന്താ ഇത് വന്നിട്ട് രണ്ട് ഗ്രാം തികച്ചില്ല, ഒരു ഗ്രാം എണ്ണൂറ് മില്ലിയേ ഉള്ളൂ. ഉണ്ടോ, എന്താ ഭംഗി. ആ ഇത് ഇതേണക്ക് ഒരുപാട് പിന്നെ ഐറ്റംസ് വേറെ ഉണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് അയച്ചേക്കാം, അതിൽ കയറി നിങ്ങൾ കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ടായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി നിങ്ങൾ ഫോൺ നമ്പരും പേരും എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരുമ്പോൾ ഒരു നറുക്കെടുപ്പിലൂടെ അഞ്ച് നോസ്പിന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് ഈ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി നറുക്കിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.